നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ തിരൂരിലെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ജ്വല്ലറിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബോബി ചെമ്മണ്ണൂരും സിനിമാ താരം നവ്യ നായരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വൻ ജനാവലിയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ തിരൂരിലെ നവീകരിച്ച ഷോറൂം ബോബി ചെമ്മണ്ണൂരും സിനിമാ താരം നവ്യ നായരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. തിരൂരിലെ തിരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ രോഗികൾക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ധനസഹായം വേദിയിൽ വെച്ച് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വിതരണം ചെയ്തു. തിരൂർ നഗരസഭാ councillor K K Abdul Salam, Tirur chamber of commerce president Bava, gold merchant association secretary Ahmed Poovil, P P Abdul Rahman, doctor Sanjay George, cinema താരം വി കെ ശ്രീരാമൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിനെത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. ക്രിസ്മസ്, ന്യൂ ഇയർ ഓഫറുകളുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഷോറൂമിൽ നിന്ന് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അഞ്ചു പേർക്ക് നറുക്കെടുപ്പിലൂടെ ബജാജ് ചേതക് ഇലക്ട്രോണിക് സ്കൂട്ടറുകൾ സമ്മാനമായി നേടാം. ബമ്പർ സമ്മാനം സുസുക്കി ഗ്രാൻഡ് വിറ്റാര കാറാണ്. എച്ച്യുഐഡി മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 2.99% മുതൽ ആരംഭിക്കുന്നതാണ്. ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടും ലഭ്യമാകും. ഓരോ 2 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, പ്ലാറ്റിനം ആഭരണ പർച്ചേസുകൾക്കൊപ്പവും ഗോൾഡ് കോയിൻ സമ്മാനമായി നേടാം. വെട്ടം ന്യൂസ്, തിരൂർ.